വൻ കഞ്ചാവ് ഡീലുകളുടെ മുഖ്യ കണ്ണിയായ ഇടുക്കി സ്വദേശി ബാബു മാഞ്ചി ഒഡീഷയിൽ പിടിയിലായി. ചേർത്തല പോലീസാണ് പ്രതിയെ അതിസാഹസികമായി പിടികൂടിയത്. ഒഡീഷയിലെ മാവോയിസ്റ്റ് കേന്ദ്രമായ റായ്ഗുഡിലെ ഒളിത്താവളം വളഞ്ഞായിരുന്നു അറസ്റ്റ്.
2022-ൽ ചേർത്തലയിൽ നിന്ന് കഞ്ചാവുമായി രണ്ട് വിദ്യാർത്ഥികൾ പിടിയിലായി. ഇവരിൽ നിന്നാണ് കേരളത്തിലേക്കുള്ള കഞ്ചാവ് കടത്തിന്റെ പ്രധാന കണ്ണി ഇടുക്കിക്കാരനായ ബാബു മാഞ്ചി എന്ന പോലീസ് തിരിച്ചറിഞ്ഞത്. തുടർന്ന് ബാബു പിടിയിലായി. റിമാൻഡിൽ കഴിയവേ പുറത്തിറങ്ങി മുങ്ങിയ പ്രതിയെ ഇന്നലെയാണ് പിടികൂടുന്നത്. അതിസാഹസികമായ പിടികൂടൽ. ഒഡീഷയിലെ മാവോയിസ്റ്റ് കേന്ദ്രമായ റായ്ഗുഡിയിലായിരുന്നു ബാബു മാഞ്ചിയുടെ താമസം. രാത്രി 1 മണിയോടെ ഒഡീഷ പോലീസിന്റെ സഹായത്തോടെ വീട് വളഞ്ഞാണ് അറസ്റ്റ്. റായ്ഗുഡി ജില്ലാ പോലീസ് മേധാവി മലയാളി കൂടിയായ സ്വാതികുമാർ കേരള പോലീസിന് ആവശ്യമായ സഹായം നൽകി. ചുരുങ്ങിയ കാലയളവിൽ റായ്ഗുഡിയിലെ അധോലോകമായി ബാബു മാറിയെന്ന് പോലീസ് പറയുന്നു. കഞ്ചാവ് കൃഷി സുലഭമായി നടക്കുന്ന പ്രദേശത്ത് നൂതന രീതികൾ ഗ്രാമവാസികളെ ബാബു പഠിപ്പിച്ചു. ഒഡീഷൻ കഞ്ചാവിന്റെ പ്രധാന വിപണി കേരളമാക്കി മാറ്റിയതും ബാബുവെന്ന് police. Cherthala SI Biju K Thomas, ACPO Sasilakumar എന്നിവരാണ് ഒഡീഷയിലെത്തി പ്രതിയെ പിടികൂടിയത്. 24 ആലപ്പുഴ.